കന്യകുബ്ജാഖ്യദേശസ്ഥിതനായ നടേ മുന്നം അജാമിളനെന്നൊരു ഭൂസുരൻ കർമ്മങ്ങളെല്ലാം ഗൃഹസ്ഥാശ്രമാചാര ധർമ്മങ്ങൾ നീങ്ങാതെ ചെയ്തിരിക്കുന്നതാ. ചൊന്നാനൊരു നാളരണ്യേ ശ്രീകുശാധ്യന്വേഷണം ചെയ്തവിടെ അപ്പോൾ അവൻ കണ്ടാനൊരു വൃഷഭീമണി തന്നെയും തണ്ടാർ മകളെന്ന പോലെ വിലാസിനി കൊണ്ടാടുവാൻ യോഗ്യയാകുന്നത് കരിക്കണ്ടിക്കുഴലിതൻ രൂപലാവണ്യവും സാരസ്യ സൗജന്യ രീതി മേളങ്ങളും സാരനാം ഭൂസുരൻ കണ്ടു നിൽക്കും വിധൗ നാരീകുലപരദേവതയാകിയ മാരനണഞ്ഞു പൂവമ്പുകൾ തൂകിന പാരം മഴൽപ്പെട്ടതേറ്റേറ്റകമഴിഞ്ഞാരണേന്ദ്രൻ വരാധീനനായ ബലാൽ ചാരുസ്മിതാനനതൻ കരതാർ പിടിച്ചാരഴൽ തീരുമാറാശു പുൽകീടിന. വാരിളം പോർമുലമുട്ടുകളാം മഹാമേരു മഹീധരസാനുനി മേവിനമാരൻ പിടിച്ചു പറിച്ചാൻ മനോധനം. നാരിയും ചോരിവാരി നൽകിയിടിനായി വായ്മലർത്തേൻ നുകർന്നീടും ലഹരിയിൽ കാമൻ നടനമാടും വിധൗ കേവലം തുല്യാനുഭോഗ കുതൂഹല ചേതസ കല്യാണമുൾക്കൊണ്ടിരുവരും കൂടവേ പോന്നിങ്ങ് ശൂദ്രമനോഹരിതൻ ഗൃഹം ചേർന്നു രമിച്ചാർ അനിശം മനുദിനം. രാപ്പകലും മറന്ന മഹീ നിർജരൻ വായ്പൂടനങ്കരസാനന്ദമഗ്നനായി ശൂദ്രാംഗനയെ പിരിയരുതായികയാൽ ശൂദ്രസമാചാരതൽപരനായുടൻ താൽപര്യം ആത്മകർമ്മങ്ങളുമെന്നീ കോപേ പ്രസാദായ തുനിഞ്ഞുതൻ സ്നാനാശനാദികളും മറന്നന്നുകം മാനിനിയോടു ചേർന്നു കുതുകാൻവിതൻ ചതുരംഗമാദി നിർമ്മങ്ങളിൽ നർമ്മങ്ങളിൽ വാതിന്നതരവുമാരവാർക്കൊക്കെയും വ്യത്യയമായി കൊടുത്തും ബദവാങ്ങിയും അത്യന്തമാനന്ദമഗ്നനായ അന്വയം തൃപ്തി വരാതോർ അനുരാഗവാരിധി മധ്യേ മദീന ലയിച്ചിരിക്കുന്ന നാൾ. ദുഷ്കൃതം പ്രത്യക്ഷരൂപികളായി വന്നു നിൽക്കുന്നതെല്ലാം ക്രമാൽ വളരും വണ്ണം സുഭ്രുവായുള്ളവൾ പെറ്റിടയിൽ ചില പുത്രരും കൂടെ വളർന്നു തുടങ്ങിന. മക്കളെ ചെന്നേ വളർത്തുകൊള്ളുവാൻ ഓരോ ദുഷ്കൃതമേറ്റവും ചെയ്തു തുടങ്ങിന. പക്ഷികളെ കിളിവച്ചു പിടിക്കുകയും പക്ഷമായുള്ളത് കൊന്നുകൊടുക്കുകയും മത്സ്യമാംസാദികൾ ശിക്ഷയാതാൻ ഭജിച്ചൊക്കവേ ഭുക്തിക്കു ചേർത്ത് കൊടുക്കുകയും ഭക്ഷിപ്പതിന്നയോഗ്യാഖ്യങ്ങളെ ക്ഷണാൽ ബന്ധപ്പെടുത്തു കളിപ്പിച്ചു കൊള്ളുകയും നിത്യമീ വണ്ണം മിനക്കെട്ടിരുന്നു. ശൂദ്രസ്ത്രീയാ പുത്രഹിതാനുസരണകൾ ദുഷ്കൃതൗഖേ പ്രവൃത്തൻ ബദ കേവലം നിഷ്കിഞ്ചനായി ചമഞ്ഞാനുക്രമാൽ സുസമാർത്ഥമെല്ലാം നശിപ്പിച്ചത് നിർധനനാമവൻ പിന്നെ എങ്ങെങ്ങുമേ കട്ടും കവർന്നും പറിച്ചും തുടങ്ങിന. ദുഷ്ടവൃത്തങ്ങളെന്തെന്ന് ചൊല്ലാവതോ ദുഷ്ടനായുള്ളവനേവം 88 വയസ്സു ചൊല്വോളവും അങ്ങനെ കഷ്ടവൃത്യാ പരിവർത്തിച്ചവൻ വശം കെട്ടൊരു മുട്ടി പോലെ കിടക്കും വിധവും ഭക്തയമാകുവാനീയാദികളിൽ ഒന്നുൾക്കാമ്പിൽ അശ്രദ്ധയാ വിറച്ചേറ്റവും വീർത്തു ചക്രം തിരിയുന്നവനന്തികെ മാർത്താണ്ഡനന്ദനദൂത സമുദയം ചെന്നു പാശം കഴുത്തിൽ പരിബന്ധിച്ചു നിന്നു താടിപ്പതിന്നോകിനാർദണ്ഡവും. കിന്നനായുള്ളവൻ താനത് കണ്ട് കൈ തന്നാലെടുത്ത് തടുത്തു കോടിത്തുലവും പേടിച്ചു ഭാരം ചുരുങ്ങിക്കിടുപിടത്തോടെ ആടൽ പൂണ്ടേറ്റം ഭ്രമിച്ചു പരക്കവേ നോക്കി തലയരിൽ മുമ്പരായി എത്രയും ആക്കമേറിയിടുന്ന നാരായണാഖ്യനെ തെറ്റെന്നു ചെമ്മേ വിളിച്ചാലുറക്കവേ മുറ്റുമെന്നന്തികെ വന്നിരുന്നാശു നീ രക്ഷിച്ചു കൊള്ളുക നാരായണ. നീ ഒഴിഞ്ഞിക്കാലമുറ്റവരില്ലെനിക്കാരുമേ. ചിത്തേ വിചാരമൊന്നേതുമില്ലെങ്കിലും ഇത്തമവൻ വിളിച്ചോരളവന്തികെ പത്മനാഭാനുചാരന്മാരിൽ മുമ്പഴും ഉത്തമ സിദ്ധയോഗീന്ദ്രന്മാർ നാലുപേർ സത്വരം ആവിർഭവിച്ചാർ മുകുന്ദനോടൊത്ത് സാരൂപ്യമെന്നുള്ള ഭക്തന്മാർ. പേടിയായി ഏതുമേ നീ എന്ന ജാമിളനോട് ചിരിച്ചരുൾ ചെയ്തു മധുരമായി കേടുകൾ തീർത്തനുകമ്പാവശേന വമ്പോടാശു പാശവും വേർപെടുത്തുടൻ ദൂരമേ നിൽക്കുന്ന കാലാനുചാരകന്മാരെയും ആട്ടി അകറ്റി നിർത്തിയിടിന. മനസ്സേ ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഉൾക്കലർന്നിടിന ഭീതിയും വിസ്മയവും വളർന്ന് ഉത്തമന്മാർ പദം നത്വാ തൊഴുതു തൊഴുതു വൺവാങ്ങിയിടിന. പത്മസുഖൽ സൂതദൂതരത് കണ്ട് പത്മനാഭന്മാരവർ അധ മെല്ലവേ മുൽപുക്ക് നേരെ തടുത്തു നിർത്തി പുനരിപ്പോൾ ഇവിടെ വന്നിന്നുളരാകിയ മുഷ്കരന്മാർ നിങ്ങളാരെന്നും എന്തിനായി കാലമിങ്ങ് വന്നിവൻ തന്നെയും ബന്ധിച്ച് താടിച്ച് ഇഴപ്പാനുരുമ്പെട്ട ബന്ധവും മന്ദതയെന്നിയേ ചിന്തയാ സത്യം പറഞ്ഞു പൊയ്ക്കൊള്ളുകെന്ന് കേട്ടവർ അത്യാദരേണ തൊഴുതു ചൊല്ലിടിനാർ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.